നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പെരിയകനാലിലാണ് ഉള്ളത്. ഇങ്ങനെ പെരിയകനാലിൻ്റെ ആ പച്ചപ്പാർന്ന ഇടത്താണ് നിൽക്കുന്നത്. ആ കാണുന്നതാണ് പെരിയകനാൽ ടീ ഫാക്ടറി. നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്, ദൂരക്കാഴ്ചകളുണ്ട്. നമുക്ക് ആനയിറങ്കൽ ഡാമിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള താഴെയുള്ള കോളനിയും അതുപോലുള്ള കുറച്ച് നൈർമല്യമായ കുറേ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് പോകാം. നിരവധി വാഹനങ്ങളെല്ലാം ചിന്നക്കനാൽ മേഖലയിലേക്ക് പോകുന്നത് ഇപ്പോൾ ഇതുപോലെ ഈ വഴിയിലൂടെയാണ്. അപ്പം നമ്മളതിൻ്റെ മെയിൻ വഴി എന്ന് പറയുന്നത് ധനുഷ്കോടി, കൊച്ചി ധനുഷ്കോടി ദേശീയപാത അതിൻ്റെ മേൾഭാഗത്തെ കൂടെയാണ് കടന്നു പോകുന്നത്. അതിലോട്ട് ചുറ്റി പോകുന്നേക്കാളും എളുപ്പമാണ് ഇപ്പോൾ ഇതിലെ വഴി പോകണം. ഇപ്പം നമ്മളിതിൽ പോകുമ്പോൾ ഇതിൻ്റെ മുന്നേ കാണുന്ന അങ്ങ് ദൂരത്തായി കാണുന്ന ഒരു വഴി കണ്ടല്ലോ, ആ വഴി പോകുന്നത് ഈ താഴെ കാണുന്ന മുത്തമ്മ കോളനി എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. ഒരുപാട് തേയിലത്തോട്ട തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ നിന്ന് അങ്ങ് ദൂരത്തേക്ക് പോകുമ്പോൾ ചിന്നക്കനാലിലെ മലനിരകൾ കാണാം. അരിക്കൊമ്പൻ വസിച്ചു കൊണ്ടിരുന്ന ആ ഒരു മലനിരകൾ കാണാം. അപ്പോൾ അവിടെ ഇടതുവശത്തേക്ക് പോകുമ്പോൾ suryanelli ഭാഗമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് കൊളുക്കുമല മുതലുള്ള ഭാഗങ്ങൾ തുടങ്ങുന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ ചിന്നക്കനാൽ പ്രദേശങ്ങളിലേക്ക് വരുന്നിട്ടുള്ള റിസോർട്ടുകളും കാര്യങ്ങളുമാണ്. പിന്നെ ഈ താഴെ കാണുന്നതെല്ലാം തൊഴിലാളി ലയങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതുകൊണ്ട് ഇവിടെയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൂപ്പർവൈസർമാരൊക്കെ താമസിക്കുന്ന ഒരിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതെല്ലാം പഴയ കാലത്ത്, അതായത് ഇതുണ്ട് പഴയ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളാണ്. ഇതുകൊണ്ട് പഴയ കാലത്തെ നിർമ്മിതികൾ കാണാം. അതുകൊണ്ടോ അതിനനുസരിച്ച് പുകക്കുഴലുകളും കാര്യങ്ങളെല്ലാം കണ്ടോ. അതുപോലെ തന്നെ നിരവധിയായ നൂറുകണക്കിനായ ഇതുപോലുള്ള തൊഴിലാളി ലയങ്ങളും അതുപോലെ തന്നെ സൂപ്പർവൈസർമാരുടെ കെട്ടിടങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എത്ര പ്രാവശ്യം ഈ വഴി ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് ചോദിച്ചാൽ അത് എണ്ണമില്ലാത്തതാണ്. കാരണം ഓരോ കാഴ്ചയിൽ അല്ലെങ്കിൽ ഓരോ സമയത്ത് വരുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകൾ കൊണ്ട് നമ്മളെ ഇങ്ങനെ രസിപ്പിക്കുന്നതാണ്. കാരണം മനസ്സെല്ലാം ഒന്ന് റീഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്നക്കനാൽ, suryanelli മേഖലകൾ, അതുപോലെ തന്നെ aanayirankal മേഖലകളോട് ഒരു യാത്ര കുറച്ച് നേരമൊക്കെ ബൈക്ക് ഓടിച്ചൊക്കെ ഇങ്ങനെ വരുമ്പോൾ കിട്ടുന്നൊരു സുഖമൊന്ന് വേറെ തന്നെയാണ്. തേയിലച്ചെടികൾ അതിൻ്റെ വേര് കണ്ടോ, അതുപോലെ ആഴത്തിലിങ്ങനെ വരുന്നുണ്ട്. ശരിക്കും മുമ്പ് റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുത്തപ്പോഴാണ് ഇപ്പോൾ ഇതുപോലെ ഇതിൻ്റെ വേരുകളെല്ലാം തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ വഴിയിലൂടെയെല്ലാം കടന്നു വരുമ്പോൾ ഇതുകൊണ്ട് രണ്ട് ദേവാലയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് അവിടെ ഒരു പള്ളിയുണ്ട്, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. താഴേക്ക് തൊഴിലാളി ലയങ്ങളാണ് കാണുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ച. എല്ലാം ഇങ്ങനെ തേയിലയ്ക്ക് നടുവിലായിട്ടിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴുള്ളൊരു ഭംഗിയൊന്ന് വേറെയാണ്. ഇതാണ് നമ്മൾ കണ്ട ക്ഷേത്രമാണിത്. മുകളിലെല്ലാം കുറച്ച് രൂപങ്ങളെല്ലാം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങ് ദൂരത്ത് കാണുമ്പോഴാണ് ഒരു പള്ളിയുമുള്ളത്. ഇതാണ് ശരിക്കും അതിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ്. തേയിലത്തോട്ടമാണെങ്കിലും അതുപോലെ തന്നെ ജനവാസ മേഖലയാണെങ്കിലും ഇവിടെ കാട്ടാനകളുടെ ശല്യം വളരെ രൂക്ഷമാണ്.
ദിനം പ്രതി നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയിലൂടെയെല്ലാം ഒരുപാട് കാട്ടാനകൾ വരുന്നതാണ്. താഴെ കാണുന്ന മുത്തമ്മ കോളനിയിലൊക്കെ പലപ്പോഴായിട്ട് നിരവധി വീടുകൾ വരെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ വരുമ്പോൾ ഇവിടെയുള്ള സമീപവാസികളോടെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് വേണം ഇതിലുള്ള വഴികളിലൂടെയൊക്കെ പോകാൻ. കാരണം ഏത് മേഖലയിലാണ് ആ കാട്ടാനകൾ നിൽക്കുന്നതെന്നുള്ള ഒരു ഇൻഫർമേഷൻ നമ്മൾ അന്വേഷിച്ചിട്ട് വേണമല്ലോ പോകാൻ. ഈ കാണുന്നതും ആ വഴിയിലെ മറ്റൊരു കാഴ്ചയാണ്. നമ്മൾ ഈ വഴി ചെന്ന് കയറുന്നത് വില്ലേജ് ഓഫീസിൻ്റെ ഭാഗത്തേക്കാണ്. ഈ കാണുന്നത് അവരുടെ, അതായത് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഒരു ഹോസ്പിറ്റലാണ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ കാണുന്നത് വളരെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. Consumer Products Limited Periyakanal Estate Central Division muster എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി.